റബ്ബറിന്റെ താങ്ങുവില 300 രൂപയാക്കുക, വില സ്ഥിരത ഫണ്ട് ഉറപ്പുവരുത്തുക, ആവർത്തന കൃഷിക്ക് കേന്ദ്ര ധനസഹായം പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 30 കളമശ്ശേരി അപ്പോളോ ടയേഴ്സിന് മുന്നിൽ മാർച്ചും ധർണയും നടക്കും. ഇതിന്റെ മുന്നോടിയായി ജില്ലാ വിശദീകരണ വാഹന പ്രചരണ ജാഥയുടെ സമാപനം തൃപ്രയാറിൽ പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. എം വി സുരേഷ് അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ എ എസ് കുട്ടി, എഐകെഎസ് ജില്ലാ സെക്രട്ടറിയും വൈസ് ക്യാപ്റ്റനുമായ കെ വി വസന്തകുമാർ, കർഷക സംഘം ജില്ലാ president P R Varghese, M A Haris Babu, advocate V K Jyothi Prakash, Mani Nattika, Geetha Gopi, Sujin Pullatt, E P K Subhashithan, Prakashan Karattuparambil, C R Vijayaraghavan എന്നിവർ സംസാരിച്ചു.